സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റി ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി ജെ ചിഞ്ചുറാണി. ഡീൻ ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം സിദ്ധാർത്ഥന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് വെറ്റിനറി സർവകലാശാല ഡീൻ ഡോക്ടർ എം കെ നാരായണൻ പ്രതികരിച്ചു.
ഹോസ്റ്റലിൽ നേരത്തെ റാഗിംഗ് നടന്നിട്ടില്ല, അടിയുണ്ടായെന്ന വിവരം അറിഞ്ഞിട്ടില്ലെന്നും ഡീൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വാർഡൻ ഹോസ്റ്റലിലല്ല താമസിക്കുന്നത്. വിവരമറിയിച്ചപ്പോൾ പത്തു മിനിറ്റിനുള്ളിൽ അവിടെ എത്തി. ബന്ധുക്കളെ യഥാസമയം അറിയിച്ചു. എല്ലാ കാര്യവും ഡീനിന് ചെയ്യാനാകില്ല. ഹോസ്റ്റലിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് അസിസ്റ്റന്റ് വാർഡൻ റിപ്പോർട്ട് തന്നിരുന്നുവെന്നും ഡീൻ പറഞ്ഞു. സർവകലാശാലയ്ക്ക് തെറ്റുപറ്റിയിട്ടില്ല. വിദ്യാർത്ഥികളെ ആരെയും സംരക്ഷിക്കുവാൻ ശ്രമിച്ചിട്ടില്ല. മർദ്ദനത്തിന് കാരണം വാലന്റൈൻസ് ഡേയിലുണ്ടായ തർക്കമാണെന്നും ഡീൻ വിശദീകരിച്ചു.
ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്. ഉടനെ ഞാൻ ഇവിടുന്ന് പോയി ചെന്നു. ഹോസ്റ്റലിൽ ചെന്നപ്പോൾ കുട്ടികളിങ്ങനെ ആംബുലൻസ് പോലീസിനെയൊക്കെ അറിയിച്ച് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു പറഞ്ഞു തൂങ്ങി മരണമാണ്. അപ്പൊ എവിടെയാന്ന് ചോദിച്ചു, മുകളിലാണ്. അപ്പൊ നമുക്ക് എപ്പോഴാ സംഭവിച്ചതെന്ന് ഉടനെ ആണ് സംഭവിച്ചിട്ടുള്ളത്. ഞങ്ങൾ വാതിൽ ചവിട്ടി പൊളിച്ചാണ് ഇത് കണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ആംബുലൻസുകാരനോട് ചോദിച്ചു, നമുക്കിനി എന്താ ചെയ്യേണ്ടത്, ജീവനുണ്ടെങ്കിൽ രക്ഷിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അതിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല. അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി ജെ ചിഞ്ചുറാണി. ഡീൻ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ഹോസ്റ്റലിൽ C C T V camera നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു.
യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ വീണ്ടും ഒരു റിപ്പോർട്ട് എടുത്തപ്പം ഡീൻ്റെ ഭാഗത്ത് നിന്ന് ചില ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ട്, ഹോസ്റ്റലിലോട്ട് പോയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും എതിരായിട്ടുള്ളൊരു റിപ്പോർട്ടും കൂടെ വന്നത്. അതിൻ്റെ ബേസിൽ നമ്മൾ പറഞ്ഞു അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും തൽക്കാലം അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ രാവിലെ അതിനുള്ള എല്ലാ റെഡിയാക്കി.
അതേസമയം അറസ്റ്റിലായ മുഴുവൻ പ്രതികളിൽ നിന്നും പോലീസ് വിശദമായ വിവരങ്ങൾ തേടും. പോലീസ് കസ്റ്റഡിയിലും ആവശ്യപ്പെടും. സംഭവത്തിനാസ്പദമായ മുഴുവൻ കാര്യങ്ങളിലും അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. Kairali News, Wayanad.